ഇറാന്റെ നേതൃത്വത്തിൽ ഇസ്രയേൽ പ്രമുഖന്മാരെ ലക്ഷ്യമിട്ട് നിരവധി വധശ്രമങ്ങൾ നടന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇസ്രയേൽ സൈന്യത്തിലെ ഉൾപ്പെടെ പ്രമുഖരെ ലക്ഷ്യമിട്ടാണ് നീക്കം നടത്തുന്നത് എന്നാണ് ഇസ്രയേൽ സുരക്ഷാ വിഭാഗമായ ഷിൻബെത്തിനെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രയേൽ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം പുറത്തിറക്കിയിരിക്കുകയാണ് ഷിൻബെത്ത്. ഹമാസ് നേതാക്കൾക്ക് പിന്നാലെ ഹിസ്ബുള്ള പ്രമുഖരെയും ഇസ്രയേൽ കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇറാൻ പുതിയ നീക്കം നടത്തുന്നത് എന്നാണ് വിവരമുള്ളത്. സൈനിക മേധാവികൾ ഉൾപ്പെടെ പ്രമുഖരെ വകവരുത്താനുള്ള നീക്കങ്ങൾ തിരിച്ചറിഞ്ഞ് പരാജയപ്പെടുത്തിയതായിട്ടാണ് ഷിൻബത്ത് അറിയിച്ചിട്ടുള്ളത്. ഏതാനും ആഴ്ചകൾക്കിടയിൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇസ്രയേൽ സെക്യൂരിറ്റി അതോറിറ്റി പറയുന്നത്. ഇസ്രയേൽ സൈനികരെ വധിക്കാൻ ഇസ്രയേൽ പൗരന്മാരെ തന്നെ റിക്രൂട്ട് ചെയ്യുന്നതായും വിവരം ലഭിച്ചതായി അതോറിറ്റി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇറാനിൽ നിന്ന് ഓൺലൈനായിട്ടാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത് അത്രേ. ഡിജിറ്റൽ കറൻസി, സാമ്പത്തിക ജോബ് പോർട്ടലുകൾ ഉൾപ്പെടെ വെബ്സൈറ്റുകളിലൂടെ മറവിലാണ് ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നത്. വിവിധ വെബ്സൈറ്റുകളിൽ ഇറാൻ ഇസ്രയേൽ കക്ഷികളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട് എന്നും ഷിൻബത്ത് അവകാശപ്പെടുന്നുണ്ട്. സന്നദ്ധത അറിയിക്കുന്ന ഇസ്രയേലികൾക്ക് ഇറാൻ ഏജന്റുമാർക്ക് വൻ തുക തന്നെ പ്രതിഫലമായി വാഗ്ദാനം ചെയ്യുന്നുണ്ടത്രേ. ഇസ്രയേലിലെ വിവിധ കേന്ദ്രങ്ങളിൽ കറൻസികളും ഫോണുകളും കുഴിച്ചിടാൻ പോസ്റ്ററുകൾ വിതരണം ചെയ്യാൻ ചുവരെഴുത്ത് തുടങ്ങിയ പലർക്കും പല ദൗത്യങ്ങളാണ് ഏൽപ്പിക്കുന്നത്. ഇതോടൊപ്പം വാഹനങ്ങൾക്ക് തീയിടാനും ആളുകളെ നേരിട്ട് ആക്രമിക്കാനും ഏൽപ്പിക്കപ്പെട്ടവരുണ്ട് എന്നും ഷിൻബത്ത് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഇസ്രയേൽ പൗരന്മാരുമായുള്ള ബന്ധം ഉറച്ചു കഴിഞ്ഞാൽ ഏൽപ്പിക്കപ്പെടാവുന്ന ജോലികളും മാറും. പതുക്കെ ഗൗരവ സ്വഭാവമുള്ള ദൗത്യങ്ങൾ ഏജന്റുമാർ ഏൽപ്പിക്കാൻ തുടങ്ങും. ഈ ഘട്ടത്തിലാണ് ഇസ്രയേൽ സുരക്ഷാ വിഭാഗത്തിൽ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ സാധാരണ പൗരന്മാരെയും ആക്രമിക്കാൻ ആവശ്യപ്പെടുന്നത് എന്നും ഷിൻബത്ത് വെളിപ്പെടുത്തുന്നത്. പുതിയ ഭീഷണിയുടെ പശ്ചാത്തലത്തിലാണ് സുരക്ഷാ സംവിധാനങ്ങൾക്ക് കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളത് ISI പറയുന്നത്. എന്തൊക്കെ മുൻകരുതലുകളാണ് സ്വീകരിച്ചത് എന്ന് വെളിപ്പെടുത്താൻ അതോറിറ്റി തയ്യാറായിട്ടില്ല. എന്നാൽ ദുരൂഹമായ പെരുമാറ്റച്ചട്ടങ്ങളോ ഇടപെടലുകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് ഇസ്രയേൽ പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും വാഗ്ദാനം ചെയ്യുന്ന തുക ജോലിയുടെ അനുപാതത്തിനുമപ്പുറം വലുതാണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അസ്വാഭാവികമായ കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ ഇത്തരമൊരു സാധ്യത മുന്നിൽ കാണണമെന്നും എന്തെങ്കിലും തരത്തിലുള്ള സംശയാസ്പദമായ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അധികൃതരെ അറിയിക്കണമെന്നും സെക്യൂരിറ്റീസ് അതോറിറ്റി നിർദ്ദേശിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള പ്രമുഖരെ വധിക്കാനായി ഇറാൻ റിക്രൂട്ട് ചെയ്യുമെന്ന് ആരോപിച്ച് മോട്ടി മാമൻ എന്ന പേരുള്ള ഒരു ഇസ്രയേൽ പൗരൻ ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ അറസ്റ്റിലായിരുന്നു. ഈ ഉദാഹരണം ചൂണ്ടിക്കാണിച്ചപ്പോൾ വ്യാപകമായി ഇത്തരം രഹസ്യ നീക്കം നടക്കുന്നുണ്ട് എന്ന പുതിയ നിഗമനത്തിൽ ഷിൻബത്ത് എത്തിയിരിക്കുകയാണ്. മോട്ടിയെ വെച്ച് നെതന്യാഹു പുറമെ പ്രതിരോധ മന്ത്രി യാവ് ഗാലന്റ്, ഷിൻബെത്ത് തലവൻ റോണൻ ബാൻ എന്നിവരെയും വധിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്.
73-കാരനായ മോട്ടിമാമൻ ദക്ഷിണ ഇസ്രയേൽ നഗരമായ അഷ്കലോൺ സ്വദേശിയാണ്. ദീർഘകാലമായി തുർക്കിയിൽ ബിസിനസ്സുമായി ജീവിച്ച ആളായിരുന്നു മോട്ടി മാമൻ. ഇവിടെ നിന്നാണ് തുർക്കി ഇറാൻ പൗരന്മാരുമായി പരിചയത്തിലാകുന്നത്. കഴിഞ്ഞ ഏപ്രിലാണ് രണ്ട് തുർക്കി പൗരന്മാർ വഴി ഇറാനിൽ ജീവിക്കുന്ന ID എന്ന പേരിലുള്ള വലിയൊരു വ്യവസായി ഇയാൾ ബിസിനസ് കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്ന പേരിൽ പിന്തുടർന്നതും പിന്നീട് ചർച്ച ചെയ്യുന്നതും. തുടർന്ന് തുർക്കിയിലെ വിവിധ നഗരങ്ങളിലേക്ക് ഇറാനിലേക്ക് ഇയാൾ യാത്ര നടത്തി. ഇറാനിൽ ഐഡിയുടെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഈ കൂടിക്കാഴ്ചയിലാണ് ഇസ്രയേലിൽ വിവിധ ദൗത്യങ്ങൾ ഏൽപ്പിക്കുന്നതെന്ന് ഷിൻബെത്ത് വാദിക്കുന്നത്. ചില പ്രത്യേക സ്ഥലങ്ങളിൽ കൈത്താങ്ങുകൾക്ക് വയ്ക്കുക, ആളുകൾക്ക് കൂടെ നിൽക്കുന്ന സ്ഥലങ്ങളുടെ ഫോട്ടോ എടുക്കുക, സമാനമായ ദൗത്യം ഏൽപ്പിക്കപ്പെട്ട ശേഷം കൃത്യമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാത്ത ഇസ്രയേലികളെ ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ ചുമതലകളായിരുന്നു അത്രേ മോട്ടി മാമനുണ്ടായിരുന്നത്. ഒരിക്കൽ കൂടി തുർക്കി അതിർത്തി വഴി ഇറാനിലെത്തിയ ഇയാൾ ഐഡിയുടെ വീട്ടിൽ എത്തി കണ്ടത് ഇറാൻ ഇന്റലിജൻസ് വൃത്തങ്ങളെ ആയിരുന്നു അത്രേ. ഇവരാണ് ഇസ്രയേൽ നേതാക്കളെ വധിക്കാനുള്ള ദൗത്യം ഏൽപ്പിക്കുന്നതെന്നും ഷിൻബെത്ത് വാദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്രയേൽ പ്രമുഖന്മാർക്ക് വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്.